ഹായ്, ഈ ഒരു പോസ്റ്റ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് കണ്ടിരുന്നു. ഒത്തിരി യുക്തിവാദികൾ എടുത്തു വെച്ചിട്ട്, ഒത്തിരിയൊന്നുമല്ല, ഒരു യുക്തിവാദി എടുത്തു വെച്ചിട്ട് ഇതിനെ അങ്ങ് തകർത്ത് വാരുന്നുണ്ട്. കൂടെ ആരിഫ് ഹുസൈൻ്റെ ഫോട്ടോയും വീഡിയോയും ഒക്കെ ഇട്ട് എന്തെന്നില്ലാത്ത അങ്ങ് ഭയങ്കരമായിട്ടങ്ങ് പറയുന്നുണ്ട്. ഇസ്ലാം വിഭാഗത്തിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കിട്ടിയ ഒരു ചാകരയായിട്ടാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഒരു റീസൺ കൊണ്ട് നമ്മളൊരു വിഭാഗത്തിനെ അഡ്രസ്സ് ചെയ്ത് വല്ലതൊക്കെ പറഞ്ഞാൽ ഓക്കെയാണ്. അവരുടെ മതബോധത്തിനെ കയറി കളിച്ച് അവരെ തോന്നിവാസം പറഞ്ഞ് അവരെ വെറും വൃത്തികെട്ട രീതിയിൽ അധിക്ഷേപിച്ചിട്ട് തിരിച്ച് കിട്ടാൻ വരുന്ന മോങ്ങിയിട്ട് കാര്യമില്ല. അതാദ്യം തന്നെ പറയാം. ഇനി ഇതിൻ്റെ ഒരു വസ്തുത പറയാം. muslimleague എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ വക്താക്കളൊന്നുമല്ല, അതൊരു പാർട്ടിയാണ്. വർഗീയ പാർട്ടിയാണോ എന്ന് ചോദിച്ചാൽ അതേ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പാർട്ടിയാണ്. അവർ വർഗീയ പരാമർശങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അത് എല്ലാം ഇസ്ലാമിൻ്റെ മണ്ടയ്ക്ക് കൊണ്ടുവയ്ക്കേണ്ട കാര്യമില്ല. ഇസ്ലാം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റിലുമുണ്ട്, കോൺഗ്രസിലുമുണ്ട്, എല്ലാ വിഭാഗത്തിലേക്കും ഇസ്ലാമിയരുണ്ട്. ഈ ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടിയെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്തത്, ഒരു മുസ്ലിമിനും അംഗീകരിക്കാൻ പറ്റാത്തത്, അവരുടെ മാനിഫെസ്റ്റോയിൽ അവർ മെയിനായിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കാര്യം ഈ വിഭാഗത്തിനെ ഇവിടുന്ന് ഒഴിവാക്കണം എന്നുള്ളതാണ്. നമ്മളെ ഒഴിവാക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ എങ്ങനെയാണ് ഇസ്ലാമിയർ അക്സെപ്റ്റ് ചെയ്യുക? ആ ഒരൊറ്റ പ്രശ്നം മാത്രമാണ് ഇതിനകത്തെ ഏറ്റവും വലിയ പ്രോബ്ലം. അതുകൊണ്ടാണ് അവരെ അവോയ്ഡ് ചെയ്യണത്. എപ്പോഴും ലിംഗം തപ്പി മസ്ജിദുകളിലേക്ക് പോവുക, ഇസ്ലാമിയർക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക, അവരെ നാട്ടിൻ്റെ പൗരന്മാരല്ലെന്ന് പറയുക, നന്ദികേടിൻ്റെ പര്യായമായിട്ട് നിന്നുകൊണ്ട് അവരെ ആക്രമിക്കുക എന്നൊരു രീതിയാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, ഏറ്റവും കൂടുതൽ നവോത്ഥാനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള നവോത്ഥാന നായകന്മാർക്ക് സപ്പോർട്ടീവായി നിന്നത് ഇസ്ലാം കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരാണ്. അവർക്ക് ഇതുപോലത്തെ റെസ്ട്രിക്ഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്നുമില്ല. ഇസ്ലാം മതവിഭാഗത്തിൽ ഇന്ന വരെ ജാതി അടിസ്ഥാനത്തിൽ ആരെയും നീക്കി നിർത്തുന്നതായിട്ട് എൻ്റെ അറിവിലില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ ലബ്ബ കൂട്ടർ, അതായത് ഒസ കൂട്ടരെയൊക്കെ അവർ ചിലപ്പം ഷാഫി എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലേക്ക് വിവാഹം ചെയ്ത് കൊടുക്കില്ല എന്നത് അതുമൊക്കെ ശുദ്ധ അസംബന്ധമാണ്. അവർ നോക്കുന്നത് പെണ്ണിനെ നോക്കാൻ കെൽപ്പുള്ളവനാണോ, അത് ഇസ്ലാമികമാണത്, അതാണെങ്കിൽ കെട്ടിച്ചു കൊടുക്കും എന്നുള്ളതിനപ്പുറം ഇന്ന ഇത് അത് ഒന്നും നോക്കാറില്ല. ഫിനാൻഷ്യൽ സ്റ്റാറ്റസ്, ബാക്കി അവൻ്റെ എബിലിറ്റിയും അവൻ്റെ ക്യാരക്ടറുമാണ് എല്ലാവരും കൺസേൺ ചെയ്യുന്നത്. അതിനപ്പുറം അങ്ങനെ ഒന്നുമില്ല. തെറ്റായ ധാരണകൾ വെച്ചുകൊണ്ട് ഒരു വിഭാഗത്തിനെ അഡ്രസ്സ് ചെയ്യുന്ന ഈ തോന്നിവാസം, പ്രത്യേകിച്ച് ആരിഫ് ഹുസൈനെ പോലെ ഒരു K U N N A മോനെ കൂട്ടിന് പിടിക്കേണ്ടി വരുന്നത് നിങ്ങൾ ഇതുവരെ പറഞ്ഞ ഈ ആർ എസ് എസ് വിരുദ്ധത കള്ളമാണെന്ന് തെളിയിക്കുകയാണ് അതിനകത്തൂടെ. എനിക്കങ്ങനെയാണ് മനസ്സിലായിട്ടുള്ളത്. ഇനി ഈ വിഷയത്തിലേക്ക് വരാം. ജാതി അധിക്ഷേപവുമായി ലീഗ് പ്രവർത്തകരെന്ന്, അതായത് ആ പ്രസ്തുത പഞ്ചായത്തിലെ പിന്നെ ദളിത് പ്രവർത്തകനായിരുന്ന, ദളിതായിരുന്ന ആളായിരുന്നു അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്. അയാളെ ഒഴിവാക്കിയിട്ട് അവിടെ ചാണകവെള്ളം തളിച്ച് ശുദ്ധീകരിച്ച് എന്നാണ് പറയുന്നത്. ഇത് ഏത് ഇതാണ്? ചങ്ങാരോത്ത് പഞ്ചായത്ത് ഓഫീസ്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു കാര്യം ചെയ്തതിനെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പം ദളിത് വംശജനായ ഒരാളെ അങ്ങനെ ആക്രമിച്ചു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലീഗിലുള്ള അവന്മാർക്ക് ബോധമില്ല. അവർ ഈ പറയുന്ന ആള് ബി ജെ പി ആയിരുന്നു. ബി ജെ പിയിലുള്ള ഒരാളെ തിരിച്ചവരങ്ങനെ ചെയ്തതാണ്. കാരണം നാളുകളായി ഇസ്ലാമിലുള്ള ആൾക്കാർ അവരങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഇപ്പം റീസെൻ്റ്ലി ബാംഗ്ലൂരിലാണെന്ന് തോന്നുന്നു, ഈ പാർക്കിൽ നിന്നുകൊണ്ട് നിസ്കരിച്ച പെണ്ണുങ്ങൾ അവർ നിസ്കാരം കഴിഞ്ഞ് മാറിയ ഉടനെ അവിടെ ചാണകവെള്ളം തളിച്ചിട്ട് ഇതാക്കുന്നതുണ്ടായിരുന്നു. അത് കണ്ടിട്ട് അതിൻ്റെ ഒരു റിപ്പീറ്റേഷനാണ് ചെയ്തത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാ മുസ്ലിങ്ങളുടെ തലയിലും കെട്ടിവെക്കുന്നത് ഒരു ബോധമില്ലായ്മയാണ്. ഇത് മുസ്ലിംസ് അല്ല ചെയ്യുന്നത്, മുസ്ലിമിൻ്റെ രീതിയുമല്ല. അവർ ഈ ജാതീയമായി വേർതിരിവോ ആൾ താഴ്ന്നിരിക്കണോ ഒന്നുമില്ല. അള്ളാഹു അക്ബറാണ്, ബാക്കിയുള്ളവരൊക്കെ സമന്മാരാണെന്ന് ആദ്യ പാഠം പഠിക്കുന്ന മനുഷ്യരാണ്. അവരെങ്ങനെയാണ് ജാതീയത പറഞ്ഞിട്ട് ഒരാളെ നീക്കി നിർത്തുക? ഇത് ജാതീയതയല്ല, ബി ജെ പിക്കാരനായ ഒരു ഒരാളെ ഒഴി ഒഴിവാക്കി എന്നുള്ളതാണ് അവരുടെ കൺസേൺ. അതിനെ നിങ്ങൾ വളച്ചൊടിക്കുന്നതാണ്. പിന്നെ ഈ ഒരു പ്രസ്തുത ആക്ടിവിറ്റി ശരിയാണെന്ന് വെച്ചാൽ അത് തെറ്റാണ്. കാരണം ഇത്തരം അയിത്ത നിർമ്മാർജ്ജനം, ശുദ്ധികലശം ഇതൊക്കെ തന്നെ നമ്മളിവിടെ നിർ നിരോധിച്ചിരിക്കുന്നതാണ്. നിയമം മൂലം നിരോധിച്ചിരിക്കുന്ന ഒരു സംഗതിയാണ്. വളരെ വലിയ ക്രൈമാണ്. അതിനെതിരെ കേസുമായിട്ട് മുൻപോട്ട് പോവുകയും ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിൽ ഒരു തർക്കവുമില്ല. ഒരു ഇസ്ലാമായ ഞാൻ തന്നെ തയ്യാറാണ്, അങ്ങനെ ഒരു കേസ് കൊടുക്കാൻ പോലും തയ്യാറാണ്. കാരണം ഇത്രയും വൃത്തികേട് അവർ ചെയ്തത് തെറ്റ് തന്നെയാണ്. അവർ ചെയ്തത് നമ്മൾ ചെയ്യുമ്പോൾ അവരും നമ്മളും തമ്മിൽ വ്യത്യാസമില്ലാതാകും എന്നുള്ളതാണ് വസ്തുത. അത് ചിന്തിക്കാനുള്ള കോമൺ സെൻസ് ഇവറ്റകൾക്കില്ല. അതുകൊണ്ട് ആ ഒരു വിഭാഗത്തിൻ്റെ വൃത്തികേടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മ്ലേച്ഛമായി അവരെ അവഹേളിക്കുന്ന തരത്തിൽ എഴുതി വെക്കുമ്പോൾ ഉള്ളിലുള്ള ആ ക്രിസംഗിസം പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് ശ്രദ്ധിക്കണം കാസാക്കുട്ടി, അതൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. അതിനകത്ത് കൃത്യമായി രണ്ട് വിഭാഗത്തിനെ അഡ്രസ്സ് ചെയ്തിട്ടുള്ളൂ. ഈ ക്രൈസ്തവ സമുദായത്തിനെ അങ്ങ് ഒഴിവാക്കിയിട്ടുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ കാസിസം വെളിയിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ obviously Arif K E N N M കൂടെ കൂടുമ്പോൾ കാസ ടീമുകൾ കൂടെ ഉണ്ടെന്നല്ലേ നമുക്കറിയാവുന്നത്. നല്ലതാണ്. തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് കൊണ്ടാണ് ഇത് വരുന്നത്. ഇവിടെ ഒരു ഇസ്ലാമിയരും ഹദീസ് അനുസരിച്ച് ജീവിക്കുന്നവരില്ല. ഖുർആനികപരമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ വിശ്വസിക്കുന്നു, അനുസരിക്കുന്നു. അത് മരണം വരെ അങ്ങനെ തന്നെ ആയിരിക്കും, അതിൽ തർക്കമൊന്നുമില്ല. ആ പറഞ്ഞ രീതികളിൽ ഏറ്റവും നല്ല കാര്യങ്ങൾ തന്നെയാണ് മദ്രസകളിൽ പഠിപ്പിച്ചു കൊടുക്കുന്നത്. വിപുലമായി പഠിക്കുന്നവരാണ് ബാക്കിയുള്ളത് പഠിക്കുന്നത്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സാമൂഹ്യ വ്യവസ്ഥയിലുള്ള സംഗതികളാണ്. ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ, I mean ഇന്നത്തെ സാഹചര്യങ്ങളുമായി ടാലിയിച്ച് നോക്കുമ്പം തട്ടിൽ വരാത്ത പല കാര്യങ്ങളും അതിനകത്തുണ്ടാകാം. വാഹനങ്ങളുടെ പരാമർശങ്ങൾ ഇപ്പോൾ ഇവർ പറയുന്ന ഹദീസുകളിൽ നിന്നാണ്. അക്കാലഘട്ടങ്ങളിൽ ഒട്ടകമാണ് വാഹനം, അല്ലാതെ മോട്ടോർ വണ്ടിയൊന്നും ഉണ്ടതായിട്ട് എനിക്കറിയത്തില്ല. അപ്പം ഇത്തരത്തിലുള്ള ചില വ്യത്യാസങ്ങൾ അതിനകത്ത് ഉണ്ടാകും എന്നതിനപ്പുറം ഇന്നും ആളുകൾ പാലിക്കുകയും മര്യാദാപൂർവമായി അനുസരിച്ച് പോവുകയും ചെയ്യുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല. ഇനി കുറേ മഹത് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. ഒരു ഡിബേറ്റ് എന്ന പോലെ സംസാരിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമാണ്. അതിൻ്റെ ഒരു ഒരു എക്സ്പ്ലനേഷൻ തരാം. ഇപ്പം നിങ്ങൾ പറയുന്നത് കണക്ക് നവോത്ഥാന നായകർ നാരായണ ഗുരുവൊക്കെ ഇങ്ങനെ വ്യാഖ്യാനിച്ചു, അങ്ങനെ വ്യാഖ്യാനിച്ചു എന്ന് പറയുന്നു. പല രീതിയിൽ പല ഘട്ടങ്ങളിൽ പല രീതിയിൽ പല അഭിപ്രായങ്ങൾ പറഞ്ഞ വ്യക്തി തന്നെയല്ലേ നാരായണ ഗുരു.
അയാളുടെ വളർച്ചയുടെ പടവുകളിൽ അന്നന്ന് തോന്നുന്ന അവസ്ഥകളിലുള്ള ഓരോ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിനെ ഇതിനെയും കൂടെ മാച്ചപ്പ് ചെയ്തിട്ട് അത് ശരിയല്ല എന്ന് സമർത്ഥിക്കാനാണ് നിങ്ങൾ താല്പര്യപ്പെടുന്നതെങ്കിൽ ഇപ്പുറത്തുള്ളവർക്കും അത്രത്തോളം കഴിവും ബുദ്ധിയും ഉണ്ടെന്നുള്ളതും കൂടെ തിരിച്ചറിയുക. പിന്നെ ലീഗല്ല മൊത്തം ഇസ്ലാമിൻ്റെ വക്താക്കൾ, അതൊരു സത്യമായ കാര്യമാണ്. ലീഗ് ചെയ്യുന്ന എല്ലാ തെറ്റുകളെയും മുന്നിൽ വെച്ചുകൊണ്ട് ഇസ്ലാമിയരെ ആക്രമിക്കുന്ന രീതിയും ശരിയല്ല. ഞാൻ പലപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, സ്ത്രീകളെ അവഹേളിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്നത് ഇസ്ലാമികമല്ല, ഇസ്ലാമിയരത് ചെയ്യത്തില്ല. അങ്ങനെ ആരെങ്കിലും അത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വൾഗറായ ഒരു പരിപാടിയാണ്. അവർ ഇസ്ലാമിൽ പെട്ടവരല്ല, അതാണ് സത്യം. നിങ്ങൾക്ക് വന്ന ബാഡ് കമൻറ്റിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ ഇത്രത്തോളം വൃത്തികേടുകൾ ആ വിഭാഗത്തിന് എഴുതി വെക്കുമ്പോൾ അതിനകത്തുള്ള ഇതിലൊന്നും ബാധിക്കാത്ത മനുഷ്യരെ എത്രത്തോളം വേദനിപ്പിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. ആരെ ഉദ്ദേശിച്ചോ അവർക്കിത് പൂർണ്ണമായി മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു കാര്യം പറയാം, ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് കൊണ്ട് ഈ സത്യത്തിൽ നിങ്ങൾ വെട്ടിക്കൊടുക്കുന്നത് അവർക്കാണ്. പിന്നെ അഫ്കോഴ്സ് അതിനകത്തുള്ള ഒരു എക്സ്പ്ലനേഷൻ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന്. രണ്ടായിരത്തിൽ പരം പഞ്ചായത്തുകൾ പിടിച്ചെടുത്തു എന്നുള്ള ഒരു ഇതാണ്, അല്ലെങ്കിൽ രണ്ടായിരത്തിൽ പരം പേര് ജയിച്ചു എന്നുള്ള ഒരു സംഗതിയാണ് ഈ പറയുന്നത്. എന്തോ എന്തരാണോ എന്തോ അറിയത്തില്ല. ആയിരത്തി അറുന്നൂറ് പേരെങ്ങാണ്ട് അവിടെ ജയിച്ചുള്ളൂ, ഇവിടെ ഇത്രയും കിട്ടി, ഇങ്ങനെ ഒരു കമ്പാരിസണൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഈ ഒരു പഞ്ചായത്ത് ഇലക്ഷനിൽ നടന്നത് വ്യക്തിഗത തെരഞ്ഞെടുപ്പുകളാണ്. പിന്നെ ഇസ്ലാമിയരെ അവർക്ക് ഇതുവരെ യൂണിറ്റി ഉണ്ടായിരുന്നില്ല. അവർക്ക് മുമ്പേ യൂണിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു ഇത്രയും ഇതിങ്ങനെ നീണ്ടു പോകത്തില്ലായിരുന്നു. പത്തോളം വരുന്ന പിന്നെ നായർ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള മന്ത്രിമാർ ഇവിടെ ഇരിക്കത്തില്ലായിരുന്നു. ഇത്രയും ശതമാനം മുപ്പത്തിരണ്ട് ശതമാനം വരുന്ന മുസ്ലിം കമ്മ്യൂണിറ്റി എന്നുള്ളവർ ഏറ്റവും കൂടുതൽ ഇരിക്കേണ്ട ഒരു പൊസിഷനിൽ അവരാണ് ഇരിക്കുന്നത്. ആ തിരിച്ചറിവ് തിരിച്ചറിവ് അവർക്കുണ്ടായതിൽ അസൂയയും ഭ്രാന്തം പിടിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഭരണം ആരുടെ കയ്യിലാണോ അവർ ആട്ടിപ്പടയ്ക്കുമെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ട് നടന്ന ആ ജനാധിപത്യത്തിനെ പറ്റിയുള്ള വാക്കുധാരണികളൊക്കെ നുണയാണെന്ന് പറയും. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഭരിക്കുന്നവനിക്ക് ചില ഇതൊക്കെ കിട്ടും, പ്രിവിലേജൊക്കെ കിട്ടുമെന്നതിനപ്പുറം പൂർണ്ണമായി അവൻ്റെ അണ്ടറിലേക്ക് വരത്തില്ല. അപ്പം നേപ്പാളിലൊക്കെ കണ്ടില്ലേ, ഒത്തിരി ഇളകിയാൽ ജനം ഇളകി അതങ്ങ് തീർത്തു കൊടുക്കും. സോ ആത്യന്തികമായി പറയുകയാണെങ്കിൽ ജനങ്ങൾ തന്നെയാണ് രാജാക്കന്മാർ. അവർക്കറിയാം അത് പറയേണ്ട രീതി എന്താണ്, ചെയ്യേണ്ടത് എവിടെയാണെന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു സ്റ്റേറ്റ്മെൻറ്റ് മാത്രം എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങളാണ് ആൾക്കാരെ സംഘികളാക്കുന്നത്, അല്ലെങ്കിൽ അവർ സംഘികളാകുന്നതിൽ തെറ്റില്ല എന്നുള്ളൊരു ടേം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആയിക്കോളൂന്നേ, സംഘികളായിരുന്ന ഒരു വൃത്തികെട്ട വിഭാഗത്തിൽ നിന്ന് ഇന്ന് കാണുന്ന സംസ്കാര സമ്പന്നരായ മനുഷ്യരെ ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും കൂടുതൽ എഫർട്ട് എടുത്തത് ഇതൊന്നും ബാധിക്കാത്ത ഒരു വിഭാഗമായിരുന്ന ഇസ്ലാമിയരാണെന്നുള്ള തിരിച്ചറിവും കൂടെ ഉണ്ടാകണം. സോ എന്താണ് അവർ അവർ നമുക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ള ഒരു നന്ദി ഉണ്ടായിരുന്നാൽ നല്ലത്. ഇനി ആ നന്ദി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അവഹേളിക്കാതിരിക്കുന്നത് മാന്യതയാണ്. വളരെ മര്യാദപൂർവമായി പറയുന്ന ഒരു കാര്യമാണ്. മനസ്സിലാക്കുമെങ്കിൽ മനസ്സിലാക്കുക, അതിനപ്പുറം ഒന്നുമില്ല. തെറ്റായ ധാരണകളും തെറ്റായ കാര്യങ്ങളും പ്രചരിപ്പിക്കുമ്പോൾ അതിൽ കൂടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് മനസ്സിലാക്കുക. ഇതൊരു ഫേക്ക് പ്രചരണം മാത്രമാണ്. എനിക്ക് തോന്നുന്നില്ല ഈ ലീഗ് നേതാക്കന്മാർക്ക് ആർക്കും തന്നെ ഒരു ദളിത് വംശജനെ അവഹേളിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ടാവത്തില്ല. ആ പറയുന്ന പ്രസ്തുത വ്യക്തി അവരുടെ പാർട്ടി ബി ജെ പി ആയിരുന്നു. അതുകൊണ്ട് ആ ഒരു വ്യക്തിയായിരിക്കും അവരങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ തെറ്റ് മനസ്സിലാക്കി അതിന് മാപ്പ് പറയുകയാണ് വേണ്ടത്. എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. എനിക്ക് ലീഗിനോട് കൂറില്ല, ഈ പറയുന്ന വിഭാഗത്തിനോടും കൂറില്ല. എൻ്റെ ഒരു കാര്യം എല്ലാവരും ഈക്വൽ ആണെന്നുള്ളതാണ്. ഞാൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. So that's it. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share and subscribe. Thank you.